എന്റെ മാതാവേ, എന്തൊരു DSP എവിടെ? ഓ, DSP വന്ന് മിണ്ടാണ്ട് അങ്ങ് 22 ലെവലായില്ല കൊച്ചു കള്ളായി. എന്താ കണ്ടത്? അതന്നെ. ആ ദേ ഇത് തന്നെ. അതന്നെ, ഇതാ കണ്ടത് ഞാന്. കിസ്നോ ഇത് ആദ്യം ഇങ്ങനെ. അതോ പിന്നെ റാഫി ബിജിയെ കളിയാക്കിയ ആളല്ലേ? എടാ പോടാ പുള്ളുവനെ. എന്താ? അയ്യ അതൊന്നുമല്ല, പാടുന്നു ചേ, അതൊന്നുമല്ല. അയ്യയ്യേ അതൊന്നുമല്ല. അല്ല കിസ്നോ അല്ല. പിന്നെന്താ? അത് തന്നെ. എന്താ അതല്ലേ, അത്ര അറിഞ്ഞാ മതി. വിറ്റാമിൻ സി അല്ല പിന്നെ നല്ല യെസ് മനസ്സിലായി ആണോ? ആ അത് തന്നെ കേട്ടോ. നമ്മളൊന്നും പറയാൻ നിൽക്കണ്ട. എനിക്ക് വയ്യ ഏട്ടാ ഇറക്കിയാ. അയ്യോ എനിക്ക് വയ്യ. നമ്മളൊരു സൈഡ് കൂടെ മുങ്ങിക്കോട്ട് പറയൂ. മൈരെ പറഞ്ഞ ചെറിയ കുടുംബം സിപ്പപ്പ് ആ ഹുണ്ടി. നാട്ടി ഷാനുവിനെ വഴി തെറ്റിക്കു ഫുഡ് കൊണ്ട് പോവരുത്. എന്റെ ഷാനുവിനെ വഴി തെറ്റിക്കാൻ കൊണ്ടുവരല്. ഞാൻ അങ്ങനെ നിൽക്കാറൊന്നുമില്ല. മൈന എന്റെ പൊന്നു, കുറെ നാൾക്ക് ശേഷം ഇന്നലെയാണ് ഒരു അമ്പും വില്ലും നിർത്തിയത്. ആരെയും കിട്ടിയില്ലേ ബിജീനെ നെഞ്ചത്തേക്കാന്ന് പറഞ്ഞ പെണ്ണുങ്ങൾ. എനിക്ക് ഈ വക പെണ്ണുങ്ങളൊന്നും ഇങ്ങനെ ഇതാക്കാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ എന്റെ വഴിക്ക് വന്നാൽ ഞാൻ വെറുതെ വിടുകയില്ല. മൈന ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു? ചേച്ചി മൂന്നെണ്ണം അടിച്ചോണ്ടിരിക്കുന്നത്, അതുകൊണ്ട് കൊടുക്കാൻ പറ്റി. ഇത് മിണ്ടില്ല, എനിക്ക് സൗണ്ട് വരത്തില്ല. ആണോ? ആയിക്കോട്ടെ. ബോയ്. അജീഷ് അവളിങ്ങോട്ട് വരട്ടെ, ഞാൻ ഒരാളെ ഇവിടെ വിളിച്ചോട് വരുത്തും, അപ്പൊ പൊളിക്കും. ഇങ്ങോട്ട് വരാൻ പറ, ഞാൻ ഒരു ഫ്രണ്ടിനെ ഇവിടെ വിളിച്ചു വരുത്തും. ആ, എന്നിട്ട് അങ്ങോട്ട് പൂരപ്പാട്ട് കൊടുക്കും ഞങ്ങൾ രണ്ടുപേരും കൂടെ. ആരായിരിക്കും ഞാൻ വിളിച്ചു വരുത്താൻ പോകുന്നേ? ആരായിരിക്കും? വില്ലൻ ചേട്ടാ, ഇന്നിവിടെ എന്തെങ്കിലും നടന്ന് നിങ്ങൾ അറിഞ്ഞോ? റിഫ ഷെയ്ഖിനെ നല്ലത് കൊടുത്തു. അവൾ ഇന്നലെ എന്നെ വെടിയെന്ന്, എന്റെ അമ്മ വെടിയെന്നു. ആ, പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേര്. നിങ്ങൾ ഇന്നലെ വലുത് പറഞ്ഞു, നേരത്തെ പറഞ്ഞു. ഇന്നലെ എന്തായിരുന്നു ഇവിടെ ലൈവില്? ഞാൻ അലക്കി കൊടുത്തു. ഇന്നലെ ഞാൻ ഗെയിം കളിച്ചോണ്ടിരിക്കുന്നു, അഞ്ചെണ്ണം അടിച്ചോണ്ടിരിക്കുന്നു. റിഫ ഷെയ്ഖില്ലേ നിങ്ങളുടെ ഫ്രണ്ട്, പുള്ളിക്കാരത്തി എന്നോട് ഗെയിം കളിക്കാൻ പറഞ്ഞു. ഞാനെടുത്തു. എന്റെ അമ്മേനെ എന്നെ എന്തൊക്കെയാ പറഞ്ഞ, എന്റെ ജോലി എന്താ, ഞാൻ വേശ്യയാണ്, ഞാൻ വെടിയാണ്, എന്റെ അമ്മയെ വരെ വിളിച്ചു. ഞാൻ വിട്ടു കൊടുത്തില്ല, അലക്കി പിടിച്ചിട്ട് ഞാൻ. ആ, ഇന്നലെ ഇവിടെ കത്തിയില്ലേ ലൈവ്, എല്ലാവരും അറിഞ്ഞല്ലോ. അല്ല പിന്നെ ആ, നിങ്ങളൊന്നും അറിഞ്ഞില്ല, അങ്ങനെ ഒന്നും അറിഞ്ഞില്ല. കൊടുക്കണം വിജി, എനിക്ക് മിസ്സായി. ഇന്നലെ ഇവിടെ 700 പേര്, അത് നന്നായി. ഞാൻ കൊടുക്കേണ്ടത് കൊടുത്തു ഇല്ല ചേട്ടാ, നിറച്ചും കൊടുത്തു. ആ റെക്കോർഡ് അയച്ചതാ. ആഹാ, അതൊക്കെ എപ്പം? ആ, അതേ വന്ന് റിഫ, നാണല്ല റിഫ. ഏ, ആ, സൗകര്യമില്ല. പിന്നെ എനിക്കൊരു ലൊക്കേഷൻ ഒക്കെ ഇത് നിനക്ക് ഭയങ്കര ചൊറിച്ചിലുണ്ടെങ്കിൽ വല്ല മുരുക്കുമ്പം കയറി എന്റെ റിഫ കുട്ടി. വല്ല മുരുക്കുണ്ട് അല്ലെങ്കിൽ നല്ല പടവലങ്ങ കിട്ടും. നല്ല പടവലങ്ങ ഇട്ടിട്ട് നല്ല വെളിച്ചെണ്ണ എടുത്ത് സാമാദ്രം കുത്തി കയറ്റി ഇറക്ക്. രണ്ട് കാലങ്ങോട്ട് കവച്ചു വെക്കുക, നല്ല രണ്ട് കാലങ്ങോട്ട് കവച്ചു വെക്കുക. ആ, എന്നിട്ട് രണ്ട് മുരുക്കം കോല് അല്ലെങ്കിൽ നല്ല പടവലങ്ങ കിട്ടും. അങ്ങോട്ട് വെളിച്ചെണ്ണ പാറച്ചൂട്ടിൽ വെളിച്ചെണ്ണ വെക്കുക. നിന്റെ സാമാദ്രം അങ്ങോട്ട് കുത്തി അങ്ങ് കയറ്റി ഇറക്കുക. അപ്പൊ നിന്റെ കടി അങ്ങ് തീരും. നിനക്ക് എവിടെയെങ്കിലും പൂറ് ധരിച്ചോണ്ട് എപ്പോഴും ഇരിക്കത്തുള്ളൂ. ആ, കൂളോൾ കൂള് വല്ല ഡയലോഗ് ഇപ്പോഴും മുട്ടടിക്കും. ഓക്കെ. ആ, ഇവിടെ ഒന്ന് ചൊറന്ന് ഇപ്പൊ തീയാണ്. അത് നിങ്ങളുടെ പ്രശ്നം. ഇതൊക്കെ നിന്റെ വീട്ടിൽ പഠിപ്പിക്കുന്നതാണോ? അല്ല നിന്റെ അമ്മയുടെ തല കൊടുക്കു ബിജി. എന്റെ അമ്മ വെടിയെന്ന് വിളിച്ചാ പിന്നെ ഞാൻ വെടിയില്ല. നിന്റെ സംസാരിക്കാൻ തന്റേടം തിണ്ടേൽ ധൈര്യമുണ്ടേൽ പവർ ഉണ്ടെങ്കിൽ വാ. അപ്പൊ എനിക്ക് ഇച്ചിരി പവർ കുറവാണ്. എന്റെ പവർ എനിക്ക് ഇച്ചിരി കുറവാണ്. എന്റെ പവർ ആണുങ്ങൾക്കറിയാം, ചോദിച്ചാൽ മതി. ബി ചേച്ചിയുടെ പവർ എന്തോരാണ്? എനിക്ക് കുറച്ച് പവർ കുറവാ റിഫ. കുറച്ച് പുട്ടിയിട്ട് നടന്നിട്ട് കാര്യമില്ല. മേക്കപ്പ് ഒന്ന് ഊരിക്കള. ആ മേക്കപ്പ് ഒന്ന് ഊരിക്കളഞ്ഞ ധൈര്യം ഉണ്ടോ ടിക്ടോക്കിൽ ലൈവിൽ വന്നിരിക്കാൻ? ഏ, ഈ മേക്കപ്പ് ഒക്കെ ചെയ്താൽ നിന്നെ വെല്ലുവിളിക്കുന്നു. ഈ മാസ്ക് ഊരി 2 ദിവസത്തേക്ക് മേക്കപ്പും കളഞ്ഞ് നിനക്ക് ഇരിക്കാൻ പറ്റുമോ? വെക്കുന്നു ഭയോ എനിക്ക് വയ്യാണ്ടിരിക്കാൻ വയ്യ. റിഫനെ കണ്ട് കുറേ ഒന്ന് കാണണം. മാസ്ക് ഊരാതെ ഫസ്റ്റ് റിഫ തന്നെയാണ് ഇവിടെ ചൊറിയുന്നത്. ഓക്കെ, എങ്ങനെയാലും ഫേമസ് ആവാം. എന്റെ പൊന്നുമോളെ, എനിക്ക് നിങ്ങളെ ഫേമസ് ആക്കി തരേണ്ട ആവശ്യം എനിക്കില്ല. ഓക്കെ, അങ്ങനെ ഇപ്പൊ ഗെയിം കളിക്കുമ്പോൾ വ്യൂവേഴ്സിന് കൂട്ടി കുറച്ച് ടാപ്റ്റാ പഠിപ്പിക്കും, വെച്ചോണ്ടിരിക്കുന്ന ഗിഫ്റ്റർമാരടിക്കും. അത് നിലനിന്ന് കൊടുത്തിട്ടും കാണിച്ചിട്ടൊക്കെ ആയിരിക്കും. പക്ഷെ നിങ്ങളെപ്പോലെയല്ല ഞാൻ. ഓക്കെ കേട്ടോ. Cool down Biji. Biji ആ കമന്റ് വായിക്കണ്ട. ആ പെണ്ണുങ്ങളുടെ കമന്റ് വന്നു അവിടെ കിടന്ന് കമന്റ് ഇട്ടിട്ട് കുറച്ചേരം കൈ ധരിച്ച് കഴിയുമ്പോൾ പൊക്കോളും കേട്ടോ. എനിക്ക് തൽക്കാലം റിഫയുടെ കമന്റ് വായിക്കാൻ താല്പര്യമില്ല. ചൊറിഞ്ഞുകൊണ്ട് അവിടെ ടൈപ്പ് ചെയ്ത് വിട്ടോ. കൈ ധരിക്കുമ്പോൾ പൊക്കോളും. ആരും മൈൻഡ് കാണിക്കണ്ട, ആരും മ്യൂട്ട് അടിക്കണ്ട കേട്ടോ. കമന്റ് ഇടും, പൊക്കോളും. നമ്മൾ മൈൻഡ് കാണിക്കണ്ട. ഓക്കെ. ഈ ടിക്ടോക്കിൽ എല്ലാ പെണ്ണുങ്ങളും ഊമ്പിക്കുന്ന ആളാണ് റിഫ. പല പെണ്ണുങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്നോട്, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. ആ അയ്യോ, എനിക്ക് ഭയങ്കര പേടിയാ. എനിക്ക് ഭയങ്കര പേടിയാ റിഫേനെ. പേടിച്ചിട്ട് ഷഡിയിലിട്ട് മൂത്രം ഒഴിച്ചു ഞാൻ. നല്ല പേടിയാ. തെറ്റ് ചെയ്യാത്തടത്തോളം കാലം എനിക്ക് ഒരുത്തനെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, പിന്നെ പറയേണ്ടത് മുഖത്ത് നോക്കി പറയുന്നത് തന്നെ ചെയ്യും. ആ ഓക്കെ, മൈൻഡ് വേണ്ട. ഓ മൈൻഡ് വേണ്ട. അല്ല പിന്നെ എന്റെ മോഡറേറ്റർമാര് പറയണു നിന്റെ കമന്റ് മൈൻഡ് കാണിക്കണ്ടെന്ന്. അച്ചൂസേ, സത്യം പല പെണ്ണുങ്ങളുണ്ട് ഇവിടെ കൂടെ നടന്ന പെണ്ണുങ്ങൾക്ക് ഇവിടെ കണ്ടെടുത്തോണ്ടുകൂടാ. എല്ലാരും ഊമ്പിക്കില്ല. ഇപ്പൊ ആ പെണ്ണുങ്ങൾ സന്തോഷിക്കുക. ഇന്നലെ എന്റെ PM-ലൊന്നും പറയാ എല്ലാ പെണ്ണുങ്ങളും ബിജിജി പൊളിച്ച് നന്നായി, ഞങ്ങൾ പറയുന്നത് ചേച്ചി കൊടുത്തെന്ന്. ആടാ എന്നെ നെഞ്ച് പിടയ്ക്കുക. നെഞ്ച് പിടയ്ക്കുന്നു, ഇപ്പൊ ചാവും, അറ്റാക്കൊന്നും ഇപ്പം ചാവും ഞാൻ. അയ്യോ എന്നെ നെഞ്ച് പിടയ്ക്കുന്നേ. ആ കൂടെ കിടത്തി ജീവിക്കുന്നവർക്ക് ആണുങ്ങളൊക്കെ അല്ലേ എത്തൂ. ആ ഞാൻ ഇഷ്ടംപോലെ ആണുങ്ങളുടെ കൂടെ കിടക്കുന്നുണ്ട്. എന്റെ കടിയും മാറ്റി തരാറുണ്ട്, സൂയിക്കാറുണ്ട്. എന്തേ ഞാൻ എല്ലാ ദിവസവും കിടക്കാതെ ഇപ്പൊ ഇന്ന് 10 കളി കളിച്ചു. ഇന്ന് 10 കളി കളിച്ചു. കുണ്ടിയമ്മ അടിച്ചു, ഫ്രണ്ടിലും അടിച്ചു, എന്റെ കടിയൊക്കെ തീർന്നു. ചേച്ചി ഒന്ന് കൂളാകൂ, ഇന്നലെ തൊട്ട് തുടങ്ങിയതല്ലേ. അവളിവിടെ ഒന്ന് ചൊറിയുന്നു, പിന്നെ ഞാൻ എന്താക്കാനാ? ഞാൻ 10 കളി കളിച്ചു റിഫ. 5 കുണ്ടിയുമേയും 5 ഫ്രണ്ടിലും കളിച്ചു. പക്ഷെ കുണ്ടിയുമ കളിച്ചപ്പോഴായിരുന്നു എനിക്ക് സുഖം കൂടുതൽ കിട്ടിയത്. റിഫ കുണ്ടി കൊടുക്കുന്ന കസ്റ്റമർ ഇല്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, റിഫയ്ക്ക് ഞാൻ 5 കസ്റ്റമർ തരും. കമ്മീഷൻ വേണ്ട, നീ അവിടെ വെച്ചോ, കമ്മീഷൻ എനിക്ക് വേണ്ട. നിനക്ക് കുണ്ടിയിലെനിക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ 5 കസ്റ്റമർ അങ്ങോട്ട് പറഞ്ഞു വിടാം, റിഫയ്ക്ക് തരാം. കസ്റ്റമർ ഇല്ലാത്തതിന് ബുദ്ധിമുട്ടാണോ? ഞാൻ തരാം, ഇഷ്ടംപോലെ കസ്റ്റമർ ഉണ്ട്. പക്ഷെ 500 ദിവസത്തിന് പറ്റില്ല. എന്റെ കസ്റ്റമറൊക്കെ 10-ന്റെ ആണ്. 10 ദിർഹംസിന് ഞാൻ നിനക്ക് തരും.
കുണ്ടി കൊടുക്കണം. റിഫയുടെ കുണ്ടി ആകുമ്പോ പൊളിക്കും. ഓഫ്, വിരിഞ്ഞ കുണ്ടിയല്ലേ റിഫയുടെ, നല്ല പൊന്തി നല്ല വിരിഞ്ഞ കുണ്ടിമ കുറച്ച് പാറച്ചൂട്ടിൽ കുനിച്ചങ്ങ് നിർത്തിയിട്ടേ, റിഫേനെ കുനിച്ചങ്ങ് നിർത്തിയിട്ട് ഇങ്ങനെ ഉരുമി ഉരുമി ഒറ്റ കയറ്റി. ഓഫ്, പൊളിക്കും. റിഫ കിടന്ന് പൊളയും. ആ സുഖിക്കുന്നേ സുഖിക്കുന്നേന്നും പറഞ്ഞു.